delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിക്കാൻ ഇന്ത്യ സഖ്യം delhi യിൽ നടത്തിയ മഹാറാലിയുടെ വേദിയിൽ പ്രതിപക്ഷ നേതാക്കളുടെ സീറ്റുകൾക്കിടയിൽ രണ്ട് സീറ്റുകൾ ഒഴിച്ചിട്ടിരുന്നു. delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന്റെയും പേരുകൾ എഴുതിയ സീറ്റുകൾ. എന്നാൽ ed arrest ചെയ്ത ഇരുവരുടെയും അസാന്നിധ്യത്തെ രണ്ടു സ്ത്രീകൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അതിശക്തമായി മറികടന്നു. ഇതുവരെ വേദികളിൽ ഇല്ലാതിരുന്ന രണ്ട് സ്ത്രീകളായിരുന്നു അവർ, സുനിതയും കൽപ്പനയും. കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തുറങ്കിലടച്ച അരവിന്ദ് കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും ജീവിത പങ്കാളികൾ. രണ്ട് പുതിയ സ്ത്രീ പ്രതിപക്ഷ നേതാക്കൾ, രാഷ്ട്രീയമായൊരു ചെറുത്തുനിൽപ്പിന്റെ പുതിയ പ്രതീകങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും വിജയം ഉറപ്പാക്കാനുള്ള BJPയുടെ പലതരം നീക്കങ്ങൾക്കുള്ള അപ്രതീക്ഷിതമായ രാഷ്ട്രീയ പരിണതി കൂടിയായിരുന്നു ഈ രണ്ട് സ്ത്രീകളുടെ രംഗപ്രവേശം. കെജ്രിവാളിനെയും ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ ആം ആദ്മി പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കാനുള്ള രാഷ്ട്രീയ നീക്കം BJPയും കേന്ദ്ര സർക്കാരും പ്രതീക്ഷിച്ച വിധമല്ല വികസിച്ചു വരുന്നത്. അത് BJPയുടെ കോർപ്പറേറ്റ് ബന്ധത്തെ കൂടുതൽ തുറന്നുകാട്ടിയെന്നു മാത്രമല്ല, പ്രതിപക്ഷ മുന്നണിയെ ഒരൊറ്റ ശബ്ദത്തിൽ BJPക്കെതിരെ അണിനിരത്തുകയും ചെയ്തു. delhi മദ്യനയ കേസിൽ ജയിലിലായിരുന്ന aap MP Sanjay സിംഗിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതും ഈ അഴിമതിയിൽ BJP നേതൃത്വമാണ് മുഖ്യപ്രതിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയതുമെല്ലാം BJPയെ തിരിഞ്ഞു കൊത്തുന്നതായിരുന്നു. BJP അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന പ്രതിപക്ഷ വേട്ടയ്ക്കെതിരെ രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യം നടത്തിയ മഹാറാലിയിൽ ജനശ്രദ്ധയാകർഷിച്ചത് സുനിതയും കൽപ്പനയുമായിരുന്നു. കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളോടെ ed തടവിലാക്കിയ തങ്ങളുടെ ജീവിത പങ്കാളികളുടെ നിരപരാധിത്വത്തെക്കുറിച്ച് നിർഭയം അവർ സംസാരിച്ചു. നിറഞ്ഞ കയ്യടികളോടെയാണ് ജനമത് സ്വീകരിച്ചത്. വേദിയിൽ അവർ രണ്ടുപേരും ഉൾക്കൊള്ളുന്ന ഫ്രെയിമിലേക്ക് സോണിയാഗാന്ധി കൂടി ചേർക്കപ്പെടുന്നതോടെ പങ്കാളികളെന്ന നിലയിലുള്ള അവരുടെ രാഷ്ട്രീയ ഉദ്യമങ്ങൾക്ക് ആഴമേറുകയാണ്. delhi മദ്യനയ കേസിൽ മാർച്ച് 21-നാണ് അരവിന്ദ് കെജ്രിവാളിനെ enforcement directorate അറസ്റ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് delhi ഭരണത്തെക്കുറിച്ച് അനിശ്ചിതത്വങ്ങൾ ഉണ്ടാക്കിയെങ്കിലും തടവിലിരുന്ന് സംസ്ഥാനം ഭരിക്കുമെന്നായിരുന്നു കെജ്രിവാളിന്റെ പ്രഖ്യാപനം. കെജ്രിവാളിന്റെ അഭാവത്തിൽ സംഘടനാപരവും ഭരണപരവുമായ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് സുനിതയാണ്. ജയിലിൽ കെജ്രിവാളിനെ സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും ഉത്തരവുകളും പുറത്തെത്തിക്കുന്നതും സുനിതയാണ്. കെജ്രിവാൾ തീഹാർ ജയിലിൽ കിടന്ന് ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നത് തടയാൻ വിപുല സന്നാഹങ്ങളാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. സുനിതയും മറ്റു പാർട്ടി പ്രവർത്തകരും കെജ്രിവാളിനെ സന്ദർശിക്കാനെത്തുമ്പോൾ ഔദ്യോഗിക ഫയലുകളും മറ്റും കൊണ്ടുവരുന്നില്ല എന്നുറപ്പുവരുത്താൻ ജയിൽ അധികൃതർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. എന്നാൽ ഇതിനെ മറികടക്കാൻ കെജ്രിവാളിന്റെ അസാന്നിധ്യത്തെ തന്നിലൂടെ നിരന്തര സാന്നിധ്യമാക്കുകയാണ് സുനിത.
ജാർഖണ്ഡിലെ ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ ജനുവരി 31-നാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ തടവിലാക്കുന്നത്. അറസ്റ്റിന് മുമ്പ് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി പദം രാജിവെച്ചിരുന്നു. അന്നു തൊട്ട് ഉയർന്നു കേൾക്കുന്ന പേരായിരുന്നു കൽപ്പന സോറന്റേത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൽപ്പനയെ പരിഗണിച്ചിരുന്നുവെങ്കിലും പാർട്ടിയിലെ ആഭ്യന്തര പ്രതിസന്ധികളെ തുടർന്ന് ഈ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. ഹേമന്തിന്റെ അറസ്റ്റോടെയാണ് kalpana soren സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. jharkhand mukti morcha വേദികളിൽ സ്ഥിര സാന്നിധ്യമായി മാറിയ അവർ ഇന്ന് പാർട്ടിയുടെ താരപ്രചാരകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര വേട്ടയ്ക്കെതിരെയുള്ള ഉറച്ച ശബ്ദമായി delhi യിലെ മഹാറാലിയിലും അവർ പ്രതികരിച്ചു. രാജ്യത്തെ പകുതിയോളം വരുന്ന സ്ത്രീകളുടെയും 9% ആദിവാസികളുടെയും പ്രതിനിധിയാണെന്ന് അഭിസംബോധന ചെയ്താണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, സാമുദായിക സംഘർഷം തുടങ്ങിയ വിഷയങ്ങളും അവർ ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജാർഖണ്ഡിലെ ഗാണ്ഡയിൽ മെയ് 20-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കൽപ്പന മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം സുനിതയും കൽപ്പനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു. കെജ്രിവാളിന്റെയും സോറന്റെയും അറസ്റ്റോടെ ഭരണം അവതാളത്തിലാകുമെന്ന് പദ്ധതിയിട്ട BJPക്കേറ്റ വലിയ പ്രഹരമായിരുന്നു ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനം. പക്ഷേ ഈ നീക്കങ്ങളെയെല്ലാം കേവലം അധികാരത്തിൽ പങ്കുപറ്റാനുള്ള ശ്രമമായാണ് BJP പരിഹസിക്കുന്നത്. 1997-ൽ കാലിത്തീറ്റ കുംഭകോണ കേസിൽ ബീഹാർ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ് രാജിവെച്ചപ്പോൾ പകരം മുഖ്യമന്ത്രി പദത്തിലേറിയ ഭാര്യ റാബ്രി ദേവിയോടാണ് ഇവരെ ഉപമിക്കുന്നത്. സമ്മർദ്ദഫലമായി രാഷ്ട്രീയത്തിലെത്തിയ റാബ്രി ദേവി ഭർത്താവിന്റെ ഉത്തരവുകൾ അനുസരിക്കുന്ന ഒരു നിഴൽ മുഖ്യമന്ത്രിയായി വിലയിരുത്തപ്പെട്ടിരുന്നു. റാബ്രി ദേവി നിരക്ഷരയായിരുന്നെന്നും അവർക്കെതിരെയുള്ള പ്രചാരണങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളിൽ നിന്ന് സുനിതയെയും കൽപ്പനയെയും വേറിട്ട് നിർത്തുന്നത് അവർ പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും നിലപാടുമാണ്. ഇന്ത്യൻ റവന്യൂ സർവീസിൽ ഉദ്യോഗസ്ഥയായിരുന്ന സുനിത സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. arvind kejriwal മുഖ്യമന്ത്രിയായ ശേഷം 2016-ലാണ് ഇന്ത്യൻ റവന്യൂ സർവീസിൽ നിന്ന് സുനിത സ്വമേധയാ വിരമിച്ചത്. ബിടെക്കും MBAയും പൂർത്തിയാക്കിയ കൽപ്പന അധ്യാപിക കൂടിയാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സന്നദ്ധ പ്രവർത്തനങ്ങളിലും നിരന്തരം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ജീവിത പങ്കാളികളുടെ അറസ്റ്റിലൂടെ തുടക്കമിട്ട രാഷ്ട്രീയ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള കരുത്തും ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് ഇരുവരും തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ഏജൻസികളെ മുൻനിർത്തി പ്രയോഗിക്കുന്ന മാരകമായ തരം താണ അധികാര പ്രയോഗങ്ങൾക്ക് മുന്നിൽ തലകുനിക്കാത്ത ഈ സ്ത്രീകൾ BJPക്കും അവരുടെ സമഗ്രാധിപത്യ ഭരണകൂടത്തിനും തീർച്ചയായും ഒരു വെല്ലുവിളി തന്നെയാണ്. നാരി ശക്തിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന BJPക്കും modi ക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുനിത കെജ്രിവാളിനെയും കൽപ്പന സോറനെയും പോലുള്ള കരുത്തരായ സ്ത്രീകളെ കൂടി നേരിടേണ്ടി വരും.